District Governor, Lions International 318A, PMJF Lion M A Wahab, Sooraj Shaji IAS, CEO Life, Kumari Girija തുടങ്ങി വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, കിളിമാനൂർ ഗ്രാമപഞ്ചായത്തിലെ ലൈഫ് ലയൺസ് വില്ലേജിൻ്റെ തറക്കല്ലിടൽ ചടങ്ങ് വളരെ വളരെ സന്തോഷത്തോടെ നിർവഹിച്ചതായി ഞാൻ അറിയിക്കുകയാണ്. ലൈഫ് ഭവന പദ്ധതിയെക്കുറിച്ച് ഇവിടെ ഇതിനകം തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഇന്ത്യയിൽ സമാനതകളില്ലാത്ത, താരതമ്യമില്ലാത്ത, ഒരുപക്ഷെ ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഒരിടത്തും നടപ്പാക്കിയിട്ടില്ലാത്ത ഏറ്റവും ബൃഹത്തായ ഭവന പദ്ധതിയുടെ പേരാണ് ലൈഫ് എന്നത്. ഇതുവരെ കേരളത്തിൽ 8 വർഷത്തിനിടയിൽ ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീട് നിർമ്മിച്ചു കൊടുത്തത് 4,24,800 പേർക്കാണ്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കൂട്ടിച്ചേർത്താൽ 5,38,318 പേർ ലൈഫ് ഭവന പദ്ധതിയിൽ ഗുണഭോക്താക്കളാണ്. 1,14,000-ത്തോളം വീടുകളുടെ നിർമ്മാണം വിവിധ ഘട്ടങ്ങളിലാണ്. 4,24,800 പൂർത്തിയായ വീടുകളുടെ എണ്ണമാണ്. അതായത് ഒരു വീടിൻ്റെ സുരക്ഷിതത്വമില്ലാതിരുന്ന 4,24,800 കുടുംബങ്ങൾ സംസ്ഥാന സർക്കാർ നടപ്പാക്കിയ ഈ പദ്ധതിയുടെ ഗുണഭോക്താക്കളെന്ന നിലയിൽ വീടിൻ്റെ അടച്ചുറപ്പിന് കീഴിൽ സുരക്ഷിതരായി സമാധാനത്തോടെ ജീവിക്കുന്നു എന്നാണ് പറഞ്ഞതിനർത്ഥം. അത് വെറും കണക്ക്, എണ്ണം മാത്രമല്ല. 4,24,000 കുടുംബങ്ങളുടെ ജീവിതം കൂടുതൽ സുരക്ഷിതമായി, കൂടുതൽ സമാധാനപൂർണമായി മാറുകയാണ് ചെയ്തിട്ടുള്ളത്. ജീവിതത്തെ മാറ്റിമറിച്ച ഒരു പദ്ധതിയായി ലൈഫ് മാറിയിട്ടുണ്ട്.